കൂട്ടുകാർ ഇല്ലാത്തതിന്റെ ബേജാറിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. ഒരു നല്ല കൂട്ടുകാരൻ എനിക്ക് കിട്ടിയില്ലല്ലോ. ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു, അവൻ കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ചുപോയി. ഇനി ആരാണ് എനിക്കുള്ളത്? ഏറ്റവും പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചുപോയി. ആ ഭർത്താവിന്റെ വേർപാടോടുകൂടി ജീവിതം തള്ളി നീക്കുന്ന എത്രയോ വിധവകൾ ഉണ്ട്. പുതിയൊരു ഭർത്താവിനെ കിട്ടാൻ പ്രയാസമാണ്. കാരണം ആരോഗ്യമെല്ലാം ക്ഷയിച്ചു, മൂന്നാല് മക്കളുണ്ട്. ആ ചുമതലയൊന്നും ആരേറ്റെടുക്കാൻ മുന്നോട്ട് വരികയുമില്ല. അങ്ങനെയുള്ള സഹോദരിമാരുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട വാപ്പ ഒരു തണലായിരുന്നു. ആ വാപ്പയുടെ പെട്ടെന്നുള്ള മരണം കൊണ്ട് ബുദ്ധിമുട്ടായി കഴിയുന്ന മക്കളുണ്ട്. അവരൊക്കെ ചിന്തിക്കുന്ന ആവശ്യം വിഷയമാണ്, എനിക്ക് കൂട്ടിനൊരു വാപ്പയില്ലല്ലോ, എനിക്ക് കൂട്ടിനൊരു ഭാര്യയില്ലല്ലോ, എനിക്ക് കൂട്ടിനൊരു ഭർത്താവില്ലല്ലോ. അങ്ങനെ വ്യാകുലപ്പെടുന്ന ആളുകൾക്ക് സൂറത്തുന്നിസായിലെ ഈ വചനത്തിലൂടെ അള്ളാഹു സമാധാനം നൽകുകയാണ്, ശാന്തി നൽകുകയാണ്, പരിഹാരം നൽകുകയാണ്. ഏതാണ് ആ പരിഹാരം? വമൻ യുതിഇല്ലാഹ വറസൂൽ. ആ ആയത്തിൽ പറയുന്നു, ഓരോ മനുഷ്യനും അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ തീരുമാനിക്കുകയും വറസൂൽ, അള്ളാഹുവിന്റെയും മനുഷ്യരുടെയും ഇടയിൽ കാര്യങ്ങൾ ഓരോന്നും അപ്പപ്പോൾ എത്തിച്ചു തന്ന് നമ്മെ രക്ഷയുടെ വഴിയിലേക്ക് നയിച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിപ്പെടുകയും ചെയ്താൽ, ആ രണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ, ഫഉലായിക, അത്തരക്കാരായ ആളുകൾക്ക് നാലിൽ ഒരു കൂട്ടുകാരെ അള്ളാഹു നൽകും. അവര് വിചാരിക്കാത്ത കൂട്ടുകാരായി അള്ളാഹു പലരെയും നൽകും. അങ്ങനെയാണ് കേരളത്തിൽ നിന്ന് വളരെ പ്രതീക്ഷയോടുകൂടി ബിസിനസ് ആരംഭിച്ച് അത് പരാജയപ്പെട്ട് ആരോ പറഞ്ഞു ഗൾഫിൽ പോയാൽ രക്ഷപ്പെടും. അങ്ങനെയാണ് പോയത്. അവിടെ എത്തിയപ്പോഴാണ് വലിയ പ്രതിസന്ധിയും പ്രയാസങ്ങളും അവിടെ വന്നപ്പോൾ ഇനി എന്ത് എന്ന് ആലോചിക്കുന്ന സമയത്താണ് ഈ ആയത്ത് അവൻ പാരായണം ചെയ്യുന്നത്. ഖുർആനിൽ എല്ലാറ്റിനും പരിഹാരമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഏറ്റവും നല്ല ഒരു കൂട്ടുകാരൻ നമ്മുടെ